മച്ചാമാരെ, നമ്മളിതാ ഈ വരുന്ന ഓണത്തിന് നമ്മളൊരു നറുക്കെടുപ്പ് വെച്ചിരിക്കുകയാണ്. തിരുവോണം ദിവസം 11:30-ന് നമ്മൾ 100 ആളെ പങ്കെടുത്തിക്കൊണ്ടൊരു അടിപൊളി നറുക്കെടുപ്പ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കമന്റ് ബോക്സിൽ നമ്പറിലോട്ട് വിളിച്ചോളൂ. ഞാൻ കാലത്തൊരു ചെറിയ ഷോർട്സ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്, അതിലും ഇട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ നറുക്കെടുപ്പിൽ 100 ആളാവണ ദിവസം വരെ ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ അതിൽ 100 ആളായി കഴിഞ്ഞാൽ ഏറെക്കുറെ ക്ലോസിംഗ് ആണ്. 11:30-ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ തിരുവോണ ദിവസം ലൈവായിരിക്കും നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ. ആർക്കാണോ കിട്ടിയത് നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, ആർക്കാണോ കിട്ടിയത് അവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടി ഒരു വീഡിയോ ആയിട്ട് എനിക്ക് എടുത്ത് അയച്ചു തരണം. അപ്പോൾ അതതിൽ പോസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കരുത് കിട്ടണ ആളുകൾ. അപ്പോൾ പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇത് പറയാനാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നല്ല കരിങ്കോഴി കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം മുട്ടയിടാൻ പാകത്തിനുള്ള കരിങ്കോഴി കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വേണം എന്നുള്ളവർ എന്നെ വിളിക്കാം, ബുക്ക് ചെയ്യാം. അതേപോലെ ഹസ്കിയുടെ നല്ല ക്വാളിറ്റിയുള്ള മെയിലും ഫീമെയിലും പപ്പീസ് വന്നിട്ടുണ്ട് ഹസ്കിയുടെ കേട്ടോ. അതും ആവശ്യമുള്ളവർക്ക് വിളിക്കാം. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് സ്ഥലം വരുന്നത്. അതേപോലെ കൾച്ചർ പോമിൻ്റെ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ടോയ് പോം, സോറി, ടോയ് പോമിൻ്റെ കുട്ടികൾ വന്നിട്ടുണ്ട്. അതും ആവശ്യക്കാർക്ക് വിളിക്കാം. കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകളിലേക്കും എത്തിച്ചു തരും. ഇതേ ക്വാളിറ്റിയുള്ള പപ്പി തന്നെയാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്, അതായത് സമ്മാനം കൊടുക്കുന്നത് ഓണത്തിന് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളിന്നൊരു ലാബിനെ നമ്മളിന്നൊരു വീട്ടിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോം ഡെലിവറി ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ സ്ഥലങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഡെലിവറി ചെയ്ത് കൊടുത്തുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും.